നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണിത്. ഇന്നത്തെ വീഡിയോ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഈ ഞാൻ ഇന്ന് ഈ അവതരിപ്പിക്കാൻ പോകുന്ന ട്രെയിൻ അല്ലാതെ വേറെയും ട്രെയിൻ നമ്മുടെ കേരളത്തിലൂടെ ഗോവയിലോട്ട് സർവീസ് നടത്തുന്നുണ്ട്. അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിരിക്കാം. ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എല്ലാ ദിവസവും നമ്മുടെ കേരളത്തിൽ നിന്ന് ഗോവയിലോട്ട് സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടാണ്. അതായത് കേരളത്തിൽ നിന്ന് ഗോവ വഴി പോകുന്ന ട്രെയിൻ എല്ലാ ദിവസവും. അപ്പം ഇതൊരു പാർട്ട് വണ്ണ് വീഡിയോ ആണ്. ഈ ഒരു ഇന്നത്തെ ഒരു നമ്മുടെ ഈ വിഷയം പാർട്ട് വണ്ണ് വീഡിയോ ആണ്. പാർട്ട് ടൂവിൽ കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോകുന്ന ട്രെയിൻ വരുന്നത് ഈ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം സർവീസ് നടത്തുന്ന ട്രെയിനുകളെയൊക്കെ പറ്റിയിട്ട് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനുകളെ പറ്റി മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും എനിക്ക് ലൈക്ക് തന്ന് സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ആദ്യത്തെ ട്രെയിൻ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനേഴ് Mangala Lakshadweep super fast express. ഇത് നമ്മൾ മലയാളികൾക്ക് വളരെ പരിചയസമ്പന്നനായ ഒരു ട്രെയിൻ എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. ഇത് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും ഈ ട്രെയിൻ സർവീസ് ഉണ്ട്. ഇത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നമ്മുടെ ന്യൂഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്നും ഗോവയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ആദ്യം എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പത്തരയ്ക്ക് എടുക്കുന്ന ട്രെയിൻ ഹസ്രത്ത് നിസാമുദ്ദീനിൽ എത്തുന്ന എത്തിച്ചേരുന്ന സമയം ഞാൻ പറഞ്ഞുതരാം. രാവിലെ പത്തരയ്ക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി അഞ്ചിന് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരും. ഈ ട്രെയിൻ രാവിലെ പത്തരയ്ക്ക് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ എടുക്കുന്ന ട്രെയിൻ ഗോവയിലേക്ക് എത്തിച്ചേരുന്നത്, അതായത് മഡ്ഗാവ് ജംഗ്ഷൻ എന്നാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പേര്, അവിടെ എത്തിച്ചേരുന്നത് അടുത്ത ദിവസം രാവിലെ ഒന്ന് പത്തിനാണ്. ശ്രദ്ധയോടെ കേൾക്കുക, എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, അതായത് നമ്മുടെ എറണാകുളം സൗത്തിൽ നിന്ന് രാവിലെ പത്തരയ്ക്ക് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം വെളുപ്പിന് ഒന്ന് പത്തിന് നമ്മുടെ മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഗോവൻ റെയിൽവേ സ്റ്റേഷൻ്റെ പേരാണ് മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷൻ, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. പിന്നെ ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസും നടത്തുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ ഈ പറയുന്ന സമയം മൺസൂൺ കാലഘട്ടത്തിൻ്റെ സമയമാണ്. ഇപ്പോൾ മൺസൂൺ ടൈമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മിക്ക ട്രെയിനുകളുടെയും സമയത്തിന് ചെറിയ ചെറിയ ഷെഡ്യൂളിന് വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ മൺസൂൺ ഷെഡ്യൂൾ എന്നാ കഴിയുന്നത്? ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഈ വീഡിയോയിലും പറയുന്നു, ഒക്ടോബർ മുപ്പത്തി ഒന്നിന് തീരും, നവംബർ ഒന്ന് തൊട്ട് പഴയ ടൈമാണ്. എന്തായാലും രണ്ട് ടൈമും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. മൺസൂൺ ടൈമിലും ഈ ട്രെയിൻ എത്തിച്ചേരുന്ന സമയങ്ങളുണ്ടല്ലോ സ്റ്റേഷൻസിൽ, അതും പറയുന്നുണ്ട്. നോൺ മൺസൂൺ ടൈമിലും ട്രെയിൻ എത്തിച്ചേരുന്ന സമയവും ഞാൻ പറയുന്നുണ്ട്. കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമൊന്നുമില്ല, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നിരുന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനെട്ടായിട്ട് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും രാവിലെ അഞ്ച് മുപ്പത്തി അഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം രാവിലെ എട്ട് മണിയോടുകൂടി എറണാകുളം ജംഗ്ഷനിലെത്തും. ഇനി തിരിച്ചു വരുമ്പോൾ ഈ ട്രെയിൻ ഗോവയിൽ എത്ര മണിക്ക് എത്തുമെന്ന് ഞാൻ പറയാം.
അതായത് അഞ്ച് മുപ്പത്തി അഞ്ചിന് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് രാവിലെ എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രണ്ടാം ദിവസം വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് നമ്മുടെ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് സമയമൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ടിക്കറ്റ് റേറ്റിൻ്റെ കാര്യം പറയുന്നതിന് മുൻപ് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും എത്തിച്ചേരുന്ന സമയവും ഞാനൊന്ന് പറഞ്ഞുതരാം. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാവിലെ പത്തരയ്ക്ക് എടുക്കുന്ന നമ്മുടെ ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് ആലുവയിലാണ്. ആലുവയിൽ ഒരു പത്ത് അൻപതിന് ട്രെയിൻ എത്തിച്ചേരും. ശേഷം പന്ത്രണ്ട് മണിക്ക് തൃശ്ശൂരിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പന്ത്രണ്ട് അൻപതിന് ഷൊർണൂർ ജംഗ്ഷനിലേക്കും ഒന്നേ കാലിന് പട്ടാമ്പിയിലേക്കും ഒന്നരയോടുകൂടി കുറ്റിപ്പുറവും ഒന്നേ അൻപതിന് തിരൂരും രണ്ട് അഞ്ചിന് പരപ്പനങ്ങാടിയും രണ്ട് ഇരുപത്തിനാലിന് ഫറോക്കും രണ്ട് മുപ്പത്തിയേഴിന് കോഴിക്കോടും മൂന്ന് മണിക്ക് വൈകുന്നേരം മൂന്ന് മണിക്ക് അതായത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നമ്മുടെ കൊയിലാണ്ടിയിലേക്കും മൂന്ന് ഇരുപതിന് വടകരയിലേക്കും മൂന്നരയ്ക്ക് തലശ്ശേരിയിലേക്കും ശേഷം നാല് മണി നാല് നാലഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണൂരേക്കും നാലരയോടുകൂടി പായങ്ങാടിയിലേക്കും നാല് നാൽപ്പത്തി അഞ്ചോടുകൂടി പയ്യന്നൂരേക്കും അഞ്ച് മണിയോടുകൂടി വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി നീലേശ്വരത്തും അഞ്ചേ കാലോടുകൂടി കാഞ്ഞങ്ങാടും അഞ്ചരയോടുകൂടി നമ്മുടെ കാസർഗോഡേക്കും ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. ഇനി നമുക്ക് ടിക്കറ്റ് ചാർജ് കേൾക്കാം. ഈ ഒരു ട്രെയിന്, അതായത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയാറ് പതിനേഴ് മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിൽ നമുക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണല്ലോ ആരംഭിക്കുന്നത്. അപ്പോൾ അവിടുന്ന് തന്നെ ടിക്കറ്റിൻ്റെ പ്രൈസ് പറഞ്ഞു തുടങ്ങാം. ടിക്കറ്റ് ചാർജ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് മഡ്ഗാവ് ജംഗ്ഷൻ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതെങ്ങോട്ടാണെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ സമയങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോൺ മൺസൂൺ സമയത്ത് ഈ ട്രെയിൻ തിരിച്ചു വരുമ്പോൾ, അതായത് നവംബർ ഒന്ന് തൊട്ട് ഈ ട്രെയിൻ തിരിച്ചു വരുമ്പോൾ വലിയ സമയവ്യത്യാസമില്ലെങ്കിലും ഈ ട്രെയിൻ എറണാകുളത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് മൺസൂൺ ടൈമിൽ നമ്മുടെ ട്രെയിൻ സർവീസ് നടത്തുന്നത് രാവിലെ പത്തരയ്ക്കാണെങ്കിൽ നോൺ മൺസൂൺ ടൈമിൽ നമ്മുടെ ട്രെയിൻ സർവീസ് നടത്തുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപത്തി അഞ്ചിനാണ്. ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപത്തി അഞ്ചിന്, അതായത് നവംബർ ഒന്ന് തൊട്ട് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസം വെളുപ്പിനെ മൂന്ന് മണിക്കാണ് നമ്മുടെ മഡ്ഗാവിലേക്ക് എത്തിച്ചേരുന്നത്, അതായത് ഗോവ റെയിൽവേ സ്റ്റേഷനിൽ. ശേഷം മൂന്നാം ദിവസം <clears throat> ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി അഞ്ചിന് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇതാണ് നോൺ മൺസൂൺ ടൈം, അതായത് ശരിക്കുമുള്ള ട്രെയിനിൻ്റെ ടൈം. തിരിച്ചു വരുമ്പോഴോ ഈ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് രാവിലെ അഞ്ച് മുപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് മഡ്ഗാവിലേക്കും എറണാകുളം ജംഗ്ഷനിലേക്ക് എട്ട് മണിക്കും എത്തിച്ചേരുന്നതാണ് രാവിലെ.
തിരിച്ച് വലിയ വ്യത്യാസമില്ല, അങ്ങോട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും ഗോവയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ടാണ്. മനസ്സിലായില്ലേ? നമ്മുടെ കേരളത്തിൽ നിന്നും. അപ്പോൾ വേറെയും സർവീസുകൾ നമ്മുടെ നാട്ടിൽ നിന്നുമുണ്ട്, നമ്മുടെ കേരളത്തിലൂടെ പോകുന്ന ട്രെയിനുകളുമുണ്ട്. അത് ഞാൻ ആദ്യമേ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ കണക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉണ്ടാവുന്ന ട്രെയിനുകളൊക്കെയാണ്. നല്ല നല്ല ട്രെയിനുകളുണ്ട്. അതിനെപ്പറ്റിയും വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് പാർട്ട് വൺ വീഡിയോ ആക്കാൻ കാരണം. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും ഗോവയിലോട്ട് സർവീസ് നടത്തുന്ന ട്രെയിനുകളെ പരിചയപ്പെടുത്താമെന്ന് ഞാൻ വിചാരിച്ചു. അതായത് കേരളത്തിൽ നിന്ന് ഗോവ വരെയുള്ള ട്രെയിനല്ല, കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും ദീർഘദൂര യാത്ര നടത്തുന്ന ട്രെയിനിൽ നമുക്ക് ഗോവയിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിപ്പോൾ തന്നെ മംഗള ലക്ഷദ്വീപ് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണ് ന്യൂഡൽഹിയിലെ. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ട്രെയിൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് അടുത്ത ട്രെയിനെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അടുത്തൊരു ട്രെയിനും കൂടെ ഉള്ളൂ, അതായത് രണ്ട് ട്രെയിനേ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും നമുക്ക് ഗോവയിലേക്ക് പോകാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ അതിനെ കൂടെ ഞാൻ <clears throat> നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. സൗണ്ട് കിച്ച് കിച്ചാവുന്നു ഗൈസ്. അയ്യോ, അതിനു മുന്നേ ഒരു കാര്യം ഞാൻ മറന്നുപോയേ. നമ്മുടെ നോൺ മൺസൂൺ ടൈമിൽ ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപത്തിയഞ്ചിനാണ് ട്രെയിൻ എടുക്കുന്നതെന്ന്. അതും നമ്മുടെ ഈ കേരളത്തിൽ എത്തുന്ന ട്രെയിനിൻ്റെ സമയം കൂടെ പറയാം. സ്റ്റോപ്പുകളൊക്കെ ശരിയാണ്, പക്ഷേ ആ എത്തുന്ന സമയം കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം, എന്നാലേ എനിക്കൊരു സമാധാനം കൂടെ കിട്ടത്തുള്ളൂ. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപത്തിയഞ്ചിന് നമ്മൾ എടുക്കുന്ന ട്രെയിൻ, അതായത് നവംബർ ഒന്നിന് ശേഷം ശേഷം സ്റ്റോപ്പ് നമ്മുടെ ആലുവയിൽ എല്ലാവർക്കും അറിയാലോ, അവിടെ ഒന്ന് നാൽപ്പത്തി ഏഴിനെത്തും. അത് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ രണ്ട് മുപ്പത്തി ഏഴിന് ട്രെയിൻ എത്തും. ഷൊർണൂർ ജംഗ്ഷനിൽ മൂന്ന് ഇരുപത്തിയഞ്ചിന് ട്രെയിൻ എത്തും. പട്ടാമ്പിയിലേക്ക് മൂന്ന് നാൽപ്പതിലേക്കും കുറ്റിപ്പുറത്തേക്ക് നാല് മണിക്കും തിരൂര് നാല് ഇരുപത്തിയഞ്ചിലേക്കും പരപ്പനങ്ങാടിയിലേക്ക് നാല് നാൽപ്പതിനും ഫറോക്കിലേക്ക് അഞ്ച് മണിക്കും കോഴിക്കോട് അഞ്ചേ കാലിനും കൊയിലാണ്ടി അഞ്ച് മുപ്പത്തിയഞ്ചിനും വടകരയിലേക്ക് അഞ്ച് അൻപത്തി അഞ്ചിനും തലശ്ശേരിയിലേക്ക് ആറേ കാലിനും കണ്ണൂർ ആറ് നാൽപ്പത്തിരണ്ടിനും പയങ്ങാടിയിൽ ഏഴ് അഞ്ചിനും പൈ പയ്യന്നൂർ ഏഴ് ഇരുപതിനും നീലേശ്വരം ഏഴ് നാൽപ്പതിനും കാഞ്ഞങ്ങാട് ഏഴ് അൻപതിനും കാസർഗോഡ് എട്ട് പത്തിനുമാണ് നമ്മുടെ ഈ ട്രെയിൻ എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മൺസൂൺ ടൈമിലും നോൺ മൺസൂൺ ടൈമിലും നമ്മുടെ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഇപ്പോൾ കൺഫേം ആയില്ലേ? ഇനി സംശയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ലല്ലോ. ഇതും കൂടെ പറഞ്ഞില്ല എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ. ഈ ഒരു ട്രെയിൻ എന്തായാലും നമ്മുടെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ട്രെയിനും നല്ല പരിചയസമ്പന്നനായ ഒരു ട്രെയിൻ കൂടിയാണ് ഇത്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി ആറ് നമ്മുടെ സ്വന്തം നേത്രാവതി എക്സ്പ്രസ് ആണ്. ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് പറയാം. അതിനു മുമ്പ് നമുക്ക് ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കേൾക്കാം. ഇത് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് നമ്മുടെ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസ് വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്.
തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ ഒൻപതേ കാലിന് എടുക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി ഏകദേശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം വൈകുന്നേരം ഒരു അഞ്ചേ അഞ്ചോടുകൂടി നമ്മുടെ മുംബൈ ലോക് മാന്യ തിലക് ടെർമിനസ് വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്. ഈ ട്രെയിൻ രാവിലെ ഒൻപതേ കാലിന് തിരുവനന്തപുരം സെൻട്രൽ എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം വെളുപ്പിനെ ഒരു മൂന്ന് അൻപതോടുകൂടി നമ്മുടെ മഡ്ഗാവിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ കൂട്ടത്തിൽ ഗോവയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് ആയിട്ട് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് നാൽപ്പതിന് നമ്മുടെ ലോക് മാന്യ തിലക് ടെർമിനസിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി പതിനൊന്നരയോടുകൂടി ഗോവയിലേക്കും അടുത്ത ദിവസം രാത്രി ഏഴ് മുപ്പത്തിയഞ്ചോടുകൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. പിന്നെ നമ്മുടെ ഈ നേത്രാവതി എക്സ്പ്രസ്സിന് മൺസൂൺ ടൈമും നോൺ മൺസൂൺ ടൈമുമായിട്ട് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞത് മൺസൂൺ ടൈമിൻ്റെ ആണ്. ഇനി നോൺ മൺസൂണിൻ്റെയും കൂടെ ഒന്ന് കേട്ടോ, വലിയ കൺഫ്യൂസ്ഡ് ആവണ്ട. ഒൻപതേ കാലിന് തന്നെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ഞാൻ പറഞ്ഞത് മൂന്ന് അൻപതിന് മൺസൂൺ സമയത്ത് നമ്മുടെ മഡ്ഗാവിൽ എത്തുവാണെങ്കിൽ നോൺ മൺസൂൺ ടൈമിൽ വെളുപ്പിനെ നാല് മുപ്പത്തി അഞ്ചിനാണ് എത്തുന്നത്. അത്രയേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ തിരിച്ച് ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ പതിനൊന്ന് നാൽപ്പതിന് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസിന് എടുക്കുമ്പോൾ രണ്ടാം ദിവസം മൺസൂൺ സമയത്ത് രാത്രി പതിനൊന്നരക്കാണ് എത്തുന്നതെങ്കിൽ നോൺ മൺസൂൺ സമയത്ത് രാത്രി പത്ത് നാൽപ്പതിനാണ് എത്തുന്നത്. പിന്നെ മൺസൂൺ സമയത്ത് രാത്രി ഏഴ് മുപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തുന്ന ട്രെയിൻ നോൺ മൺസൂൺ സമയത്ത് വൈകുന്നേരം ആറ് ഇരുപതിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തും. ഇത്രയേ ഉള്ളൂ, വേറെ ഒരു കൺഫ്യൂസ്ഡ് ആവേണ്ട ഒരു കാര്യമില്ല. ചെറിയ ചെറിയ മണിക്കൂറുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ നേത്രാവതി എക്സ്പ്രസ്സിന് നമ്മുടെ മൺസൂണും നോൺ മൺസൂണും സമയം തമ്മിലുള്ള വ്യത്യാസത്തിന്. അതുകൊണ്ട് ഇനി കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയമായിട്ട് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാനൊന്ന് പറഞ്ഞുതരാം, ശ്രദ്ധയോടെ കേൾക്കണം. അതിനുശേഷം നമ്മൾ ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് പറയുന്നതാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മഡ്ഗാവ് വരെയുള്ള ടിക്കറ്റ് ചാർജ് പറയുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപതേ കാലിന് നമ്മളുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന നേത്രാവതി എക്സ്പ്രസിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പ് വരുന്നത് വർക്കല ശിവഗിരിയിലാണ്, ഒൻപത് അൻപത്തി അഞ്ചിന്. വർക്കല ശിവഗിരി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മിനി ഗോവ എന്നറിയപ്പെടുന്നൊരു സ്ഥലമാണ്. ശേഷം പത്ത് ഇരുപതിന് കൊല്ലം ജംഗ്ഷനിലേക്കാണ് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നത്. അത് കഴിഞ്ഞാൽ പത്ത് അൻപതിന് കരുനാഗപ്പള്ളിയിലും പതിനൊന്ന് പത്തിന് കായംകുളം ജംഗ്ഷനിലും പതിനൊന്ന് ഇരുപത്തിനാലിന് ഹരിപ്പാടും പതിനൊന്ന് നാൽപ്പത്തിനാലിന് അമ്പലപ്പുഴയിലേക്കും പതിനൊന്ന് അൻപത്തി അഞ്ചിന് ആലപ്പുഴയേക്കും. ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ട്രെയിനാണ് നേത്രാവതി, ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിന് ചേർത്തലയിലേക്കും ഒന്ന് പത്തിന് എറണാകുളം ജംഗ്ഷനിലേക്കും ഒന്ന് മുപ്പത്തിയെട്ടിന് ആലുവയിലേക്കും രണ്ടരയ്ക്ക് തൃശ്ശൂരേക്കും മൂന്ന് നാൽപ്പതിന് ഷൊർണൂർ ജംഗ്ഷനിലേക്കും നാല് അഞ്ചിന് കുറ്റിപ്പുറവും നാല് ഇരുപതിന് തിരൂരും വൈകുന്നേരം നാലരയ്ക്ക് പരപ്പനങ്ങാടിയും അഞ്ച് ഏഴിന് കോഴിക്കോടും അഞ്ച് അൻപതിന് വടകരയും ആറ് പത്തിന് തലശ്ശേരിയും ആറ് മുപ്പത്തിയേഴിന് കണ്ണൂരും ആറ് അൻപത്തിരണ്ടിന് കണ്ണപുരവും ഏഴ് മണിക്ക് പയ്യന്നൂരും ഏഴ് ഇരുപതിന് ചേർവത്തൂരും ഏഴരയ്ക്ക് നീലേശ്വരും രാത്രി ഏഴേ മുക്കാലിന് കാഞ്ഞങ്ങാടും എട്ട് മണിക്ക് കാസർഗോഡും. അങ്ങനെ ഇത്രയും സ്റ്റോപ്പുകളിൽ, ഇത്രയും സ്റ്റേഷനുകളിൽ നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്സിന് സ്റ്റോപ്പുണ്ട് കേരളത്തിൽ. അപ്പോൾ സമയവും ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് ഒന്ന് പരിചയപ്പെടാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മഡ്ഗാവ് വരെ, അതായത് ഗോവ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് വരുന്നത് അഞ്ഞൂറ്റി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. സെക്കൻഡ് എ സിക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ രണ്ട് ട്രെയിനാണ് നിലവിൽ കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും നമുക്ക് ഗോവയിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ വീണ്ടും ശ്രദ്ധയോടെ കേൾക്കണം. ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് നമ്മളെ കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും നമുക്ക് ഗോവയിലേക്ക് പോകാൻ പറ്റുന്ന ട്രെയിനുകളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ രണ്ട് ട്രെയിനാണ്. ആദ്യത്തേത് നമ്മുടെ മംഗള ലക്ഷദ്വീപ് ഡൽഹി വരെ പോകുന്ന ട്രെയിനും ഇപ്പോൾ ഈ നേത്രാവതി മുംബൈ വരെ പോകുന്ന ട്രെയിനും. ഈ രണ്ട് ട്രെയിനും നമ്മുടെ കേരളത്തിലുള്ളവർക്ക് എല്ലാ ദിവസവും ഗോവയിലേക്ക് പോകാൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ മറ്റ് ട്രെയിനുകളുടെ ഡീറ്റെയിൽസ്, കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോകാൻ സാധിക്കുന്ന മറ്റ് ട്രെയിനുകളുടെ വീഡിയോസ് ഞാൻ അടുത്ത ഒരു പാർട്ട് പാർട്ടായിട്ട് തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രണ്ട് ട്രെയിനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമായിരുന്നു. ഈ ഒരു രണ്ട് ട്രെയിനിലും നിങ്ങൾ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ ദയവായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.